Hello guys, welcome back to our channel. It's Bhavishnas world. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലോട്ടസ് കേക്ക് ക്രിയേഷൻസിലാണ് കേട്ടോ. നമ്മളൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് അച്ഛനെ അമ്മനായിട്ട്. അപ്പോൾ ആ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം കേട്ടോ. ഇവിടെ കിഡിലൻ ആംബിയൻസ് ആണ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. നല്ല കിഡിലൻ ആംബിയൻസ് ആണ്. ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോയത്. അവിടെ ഇങ്ങനെ പുതിയതായിട്ട് കുറേ പോസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായതിനേക്കാളും കുറേ പോസ്റ്റേഴ്സൊക്കെ പുതിയതായി വന്നിട്ടുണ്ട്. ഇവിടെ ഫിഷിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ വരുമ്പോൾ ഫിഷിംഗ് ഒക്കെ ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഓർഡർ ചെയ്തത് ചട്ടിച്ചോറാണ്. ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ ചട്ടിച്ചോറിലുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള ചട്ടിച്ചോറായിരുന്നു. ഞങ്ങളെല്ലാവരും ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചട്ടിച്ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ കുറച്ച് നേരം ഇവിടെ ആംബിയൻസ് ഒക്കെ ആസ്വദിക്കാനായിട്ട് നിന്നു. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.